നമസ്കാരം. തിരുവനന്തപുരം കമലേശ്വരത്ത് അമ്മ സജിതയും മകൾ ഗ്രീമയും ജീവനൊടുക്കിയ സംഭവത്തിൽ മുംബൈ പോലീസ് പിടികൂടിയ മകളുടെ ഭർത്താവ് ഉണ്ണികൃഷ്ണനെ പൂന്തുറ പോലീസ് കഴിഞ്ഞ ദിവസമാണ് മുംബൈയിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കിയത്. അന്ധേരി ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ തലസ്ഥാനത്ത് എത്തിക്കാൻ പോലീസിന് കോടതി അനുമതി നൽകുകയും ചെയ്തു. ശനിയാഴ്ച വിമാനത്തിലോ ട്രെയിനിലോ നാട്ടിലെത്തിക്കാനായിരുന്നു ശ്രമം നടത്തിവന്നത്. വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് മുംബൈ വിമാനത്താവളത്തിൽ നിന്ന് മുംബൈ പോലീസ് കഴിഞ്ഞ ദിവസം ഇയാളെ പിടികൂടിയത്. ഇരുവരുടെയും ആത്മഹത്യയ്ക്ക് പിന്നാലെ ഇയാൾക്കെതിരെ കേസെടുത്ത് പോലീസ് ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിരുന്നു. നീ വന്നതിൽ പിന്നെ എന്റെ ജീവിതത്തിൽ ഐശ്വര്യമില്ല, നിന്നെ എനിക്ക് വേണ്ട. തിരുവനന്തപുരം കമലേശ്വരത്ത് അമ്മ സജിതയും മകൾ ഗ്രീമയും സയനൈഡ് കഴിച്ച് ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവ് ഉണ്ണികൃഷ്ണന്റെ ക്രൂരമായ മാനസിക പീഡനത്തിന്റെ ഞെട്ടിക്കുന്ന കഥകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. 6 വർഷം കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും തനിക്ക് PhD പൂർത്തിയാക്കാൻ കഴിയാത്തത് ഭാര്യ ഗ്രീമയുടെ ഐശ്വര്യക്കുറവ് കൊണ്ടാണെന്ന് ഇയാൾ നിരന്തരം കുറ്റപ്പെടുത്തിയിരുന്നു. ഈ അപമാനഭാരവും അവഗണനയുമാണ് രണ്ടു ജീവനുകൾ കവർന്നതെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. അയർലൻഡിൽ PhD വിദ്യാർത്ഥിയായ ഉണ്ണികൃഷ്ണൻ വിവാഹം കഴിഞ്ഞ് വെറും 25 ദിവസം മാത്രമാണ് ഗ്രീമയ്ക്കൊപ്പം താമസിച്ചത്. തുടർന്ന് ഐശ്വര്യമില്ല എന്ന വിചിത്രമായ കാരണത്താൽ അവളെ ഉപേക്ഷിച്ചു. അടുത്തിടെ ഒരു ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ നാട്ടിലെത്തിയ ഇയാൾ അവിടെ വെച്ചും പരസ്യമായി ഗ്രീമയെയും അമ്മയെയും അധിക്ഷേപിച്ചു. തിരികെ പോകാനൊരുങ്ങിയ ഉണ്ണികൃഷ്ണനോട് യാത്ര പറയാൻ ചെന്ന ഗ്രീമയെ ബന്ധുക്കളുടെ മുൻപിൽ വെച്ച് ഇയാൾ ആട്ടിയകറ്റി. നീ ആരാണ്, നിന്നെ എനിക്കിനി വേണ്ട എന്ന ഉണ്ണികൃഷ്ണന്റെ വാക്കുകൾ കേട്ട് അമ്മ സജിത തളർന്നു വീണു. ഈ വാക്കുകൾ നൽകിയ മുറിവാണ് മരണത്തിലേക്ക് ഇരുവരെയും നയിച്ചതെന്നാണ് ബന്ധുക്കളുടെ മൊഴി. ഗ്രീമയെ വിവാഹം കഴിച്ചു നൽകുമ്പോൾ 200 പവനിലധികം സ്വർണവും വസ്തുക്കളും വീടും നൽകിയിരുന്നു. ഇതൊന്നും പക്ഷേ ഉണ്ണികൃഷ്ണൻ എടുത്തിട്ടില്ല. 25 ദിവസം മാത്രം കൂടെ താമസിച്ച് മകളെ ഉപേക്ഷിച്ചതിലെ അപമാനം താങ്ങാനാവില്ലെന്ന് സജിത ബന്ധുക്കൾക്കയച്ച വാട്സപ്പ് സന്ദേശത്തിൽ പറയുന്നു. ഭർത്താവ് രാജീവ് ഒരു മാസം മുൻപ് ഹൃദയാഘാതം മൂലം മരിച്ചതിന്റെ സങ്കടം മാറും മുൻപെയാണ് ഉണ്ണികൃഷ്ണന്റെ പീഡനം ഈ കുടുംബത്തെ തകർത്തത്. അമ്മയും മകളും ജീവനൊടുക്കാൻ ഉപയോഗിച്ച സയനൈഡ് എവിടെ നിന്ന് ലഭിച്ചു എന്നതിൽ തുടക്കത്തിൽ ദുരൂഹതയുണ്ടായിരുന്നു. എന്നാൽ ഗ്രീമയുടെ പിതാവ് രാജീവ് കൃഷി വകുപ്പിൽ ജോലി ചെയ്തിരുന്നയാളാണ്. കൃഷി ആവശ്യങ്ങൾക്കായി സയനൈഡ് അടക്കമുള്ള കെമിക്കലുകൾ വീട്ടിൽ സൂക്ഷിക്കാറുണ്ട്. അച്ഛൻ കൊണ്ടുവച്ച വിഷം തന്നെയാണ് ഇരുവരും കഴിച്ചതെന്നും ബന്ധുക്കൾ വ്യക്തമാക്കി. ഇരുവരും മരിച്ചതിന് പിന്നാലെ ഉണ്ണികൃഷ്ണൻ വിദേശത്തേക്ക് കടക്കാൻ നീക്കം നടത്തിയിരുന്നു. എന്നാൽ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച പോലീസ് കൃത്യസമയത്ത് ഇടപെട്ടു. കഴിഞ്ഞ ദിവസം മുംബൈ വിമാനത്താവളത്തിൽ വെച്ച് വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ ഇയാളെ പോലീസ് പിടികൂടി. സജിത എഴുതിയ ആത്മഹത്യാക്കുറിപ്പിൽ ഉണ്ണികൃഷ്ണന്റെ പേര് വ്യക്തമായി പരാമർശിച്ചിട്ടുണ്ട്. ഇയാളെ തിരുവനന്തപുരത്തെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്യുന്നതോടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരും. തിരുവനന്തപുരം കമലേശ്വരത്താണ് ഇരുവരും ആത്മഹത്യ ചെയ്തത്. ബന്ധുക്കളെത്തി നോക്കിയപ്പോൾ വീട്ടിനുള്ളിൽ ഇരുവരും മരിച്ച നിലയിലായിരുന്നു.